ജോസ് കെ. മാണിയും കൂട്ടരും യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ ചേർന്നപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷൻ ആകട്ടെ, നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാകും, അവർ കച്ചിയിൽ തൊടിയിക്കില്ല എന്നൊക്കെയാണ്. സംസ്ഥാനത്ത് അൻപത് സീറ്റ് കിട്ടിയാൽ ഭാഗ്യമെന്ന് പറഞ്ഞവരാണ് അതിലേറെയുള്ളവർ. എന്നാൽ ഇക്കുറി kerala congress m മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കേട്ടാൽ കോൺഗ്രസുകാർ ഞെട്ടും. കാസർഗോഡ് ജില്ലയിലെ ഹൊസങ്ങാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ടു നിവർന്ന തദ്ദേശ സ്ഥാപനങ്ങളിലായി ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജോസ് കെ. മാണി എൽ ഡി എഫിനോട് ചോദിച്ചതാകട്ടെ ആയിരം സീറ്റുകളും, കിട്ടിയത് നിലവിൽ ആയിരത്തി ഇരുപത്തി മൂന്നും. കേരള കോൺഗ്രസ് പാർട്ടികൾ ഒന്നായി നിന്നപ്പോഴും പലതായി നിന്നപ്പോഴും കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഇത്രയധികം സീറ്റുകളിൽ മത്സരിക്കുന്നത് ഇതാദ്യമായാണ്. യു ഡി എഫിനൊപ്പം നിന്ന കാലത്ത് പോലും ഇത്രയധികം പരിഗണന മാണി ഗ്രൂപ്പിന് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തൊള്ളായിരം സീറ്റുകളിലാണ് kerala congress m സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ചിലർ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിച്ച് ജയിച്ചു. കോട്ടയം ജില്ലയിൽ യു ഡി എഫിന്റെ കോട്ടയായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതിനൊന്നിൽ പത്തെണ്ണവും നേടിയെടുക്കാൻ കഴിഞ്ഞു. കോട്ടയത്ത് അൻപതിലധികം പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് അധികാരമുറപ്പിക്കാൻ ബലം നൽകിയത് kerala congress m ആണ്. ചരിത്രത്തിൽ ആദ്യമായി പാലാ നഗരസഭ പോലെ കോട്ടയത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും സി പി എമ്മും സി പി ഐയും ഭരണത്തിലേറി. ഇക്കുറി ചോദിച്ചതിനേക്കാൾ വാരിക്കോരി എൽ ഡി എഫ് സീറ്റ് നൽകുമ്പോൾ അതിൽ നിർണായകമായത് സി പി എമ്മിന്റെ ഇടപെടലാണ്. കോട്ടയത്തുൾപ്പെടെ കേരള കോൺഗ്രസിന് മുൻഗണന നൽകിയ സീറ്റ് വിഭജനം പൂർത്തിയാക്കാവൂ എന്ന കർശന നിർദ്ദേശം സി പി എം താഴെ തട്ടിലേക്ക് നൽകി. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ഒൻപത് സീറ്റും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എമ്മിനാണ്. പഞ്ചായത്ത് ബ്ലോക്ക് ഡിവിഷനിലും കേരള കോൺഗ്രസ് എമ്മിനെ പരിഗണിച്ചുകൊണ്ടാണ് സീറ്റ് വിഭജിച്ചത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയാറ് സീറ്റിൽ പതിനെട്ടിലും കേരള കോൺഗ്രസ് മത്സരിക്കും. അതിൽ മൂന്നാം വാർഡിൽ സ്വതന്ത്രനായി കേരള കോൺഗ്രസ് നോമിനി മത്സരിക്കും. ഏറ്റുമാനൂരിലും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ് എമ്മിന് ഒൻപത് സീറ്റ് കൊടുത്തു. കോട്ടയം നഗരസഭയിൽ അഞ്ച് സീറ്റും ഈരാറ്റുപേട്ടയിൽ നാല് സീറ്റിലും വൈക്കത്ത് രണ്ട് സീറ്റിലും മത്സരിക്കും. മറ്റ് ജില്ലകളിലും സമാനമായ നീക്കുപോക്കാണ് എൽ ഡി എഫിലുണ്ടായത്. സ്ഥാനാർത്ഥി നിർണയവും ഏറെക്കുറെ പൂർത്തിയായി. ജാതി നോക്കിയല്ല kerala congress m സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കേരള കോൺഗ്രസിന്റെ അടിത്തറയെന്ന് പറയുന്നവർക്കിടയിലേക്ക് തട്ടമിട്ടവരും തൊപ്പിവെച്ചവരും നായരും ഈഴവനും നമ്പൂതിരിയും നായാടിയും വരെ സ്ഥാനാർത്ഥികളായുണ്ട്. ജാതി നോക്കിയല്ല അവരെ സ്ഥാനാർത്ഥികളാക്കിയതെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ജനപക്ഷത്ത് നിൽക്കുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവരെയാണ് പാർട്ടി സ്ഥാനാർത്ഥികളാക്കിയതെന്ന് നേതാക്കൾ പറയുന്നുണ്ട്. ചുമ്മാതൊരു സുപ്രഭാതത്തിൽ കേരള കോൺഗ്രസിന് എൽ ഡി എഫ് സീറ്റ് നൽകിയതല്ല. പാർട്ടിയുടെ വളർച്ച മുന്നിൽ കണ്ടാണ് അർഹിക്കുന്ന പരിഗണന കേരള കോൺഗ്രസിന് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് പതിനൊന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിച്ച ജോസ് കെ. മാണി വിഭാഗത്തിന് അഞ്ച് സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു.
ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി, ഇടുക്കി എന്നിവയാണവ. അന്ന് യു ഡി എഫിന് എടുത്തു പറയാനുണ്ടായത് പാലായിൽ ജോസ് കെ മാണിയുടെ പരാജയം മാത്രമായിരുന്നു. എന്നാൽ ആ പരാജയമാണ് പാർട്ടിയെ ഇന്ന് കാണുന്ന തരത്തിലേക്ക് വളർത്തിയെടുക്കാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയെ സഹായിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ഒസങ്ങാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന കേരളത്തിൽ ജോസ് കെ മാണി സഞ്ചരിച്ച് പാർട്ടിയെ വളർത്തി. ആ വളർച്ച അംഗീകരിച്ചത് കൊണ്ടാണ് എൽ ഡി എഫ് ഇത്ര വലിയ അംഗീകാരം നൽകിയത്. ഇക്കുറി പരമാവധി സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചുള്ള പ്രവർത്തനമാണ് കേരള കോൺഗ്രസ് നടത്തുന്നത്. ഒരിക്കൽ പടിയിറക്കി വിട്ട ചരിത്ര മണ്ടത്തരം തിരുത്തി ജോസ് കെ മാണിയെയും കൂട്ടരെയും എൽ ഡി എഫിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള യു ഡി എഫ് ശ്രമങ്ങൾക്ക് കൂടിയാണ് ഇതോടെ തിരിച്ചടിയായത്. ജോസ് കെ മാണി പുറത്തു പോയാൽ ഒന്നും സംഭവിക്കില്ലെന്ന യു ഡി എഫ് നേതൃത്വത്തിന്റെ പ്രതീക്ഷകളും തകിടം മറിക്കുന്നതായിരുന്നു പിന്നാലെ കടന്നു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ വിജയ തുടർച്ച ഇരട്ടിയായി ആവർത്തിക്കാനാകുമെന്ന് കേരള കോൺഗ്രസിന് വിശ്വാസമുണ്ടെന്നും നേതാക്കൾ പറയുന്നു.